ഓസ്ട്രേലിയയിലേക്ക് വരാനിരിക്കുന്നവർക്ക് സന്തോഷമായിട്ടുള്ളൊരു വാർത്തയാണ് ഏഹ്, ഇന്നലെയും ഇന്നുമായിട്ട് നമുക്ക് ഇവിടെ കേൾക്കാൻ പറ്റുന്നത്. ആഹ്, അതായത് ഇലക്ഷനെ പറ്റിയാണ്. നമ്മൾ ഇലക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിലെ പോലെ ഇലക്ഷനൊന്നുമല്ല. അതായത് ഇവിടെ യാതൊരു ബഹളവും ഇല്ല. നമ്മൾ ഇലക്ഷനാണെന്ന് അറിയുക പോലും ഇല്ല. പക്ഷേ അറിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും. അറിഞ്ഞില്ലെന്ന് നമ്മൾ വോട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈൻ പെനാൽറ്റി ഉണ്ട്. അതായത് ഇവിടുത്തെ ഓസ്ട്രേലിയൻ സിറ്റിസൺസ് മാത്രം, പി ആർ ഉള്ളവർക്കൊന്നും വോട്ട് ചെയ്യാൻ അവകാശമില്ല. ഈ ആ, ശരിക്കും പറഞ്ഞാൽ ശനിയാഴ്ച ഇന്നലെയായിരുന്നു വോ- ഈ വോട്ടിംഗ് ഡേ എന്ന് പറയുന്നത്. പക്ഷേ അതിനു മുമ്പ് രണ്ടാഴ്ച മുമ്പ് നമുക്ക് പോയി വോട്ട് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഏർലി വോട്ടിംഗ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പോസ്റ്റൽ വോട്ടിംഗ് ഉണ്ട്. ബാലറ്റ് പേപ്പറാണ് നമ്മൾ ശരിക്കും പ- ഉള്ളത്. ഈ ബാലറ്റ് പേപ്പറിനകത്ത് നമ്മൾ ഒരാൾക്കല്ല വോട്ട് ചെയ്യേണ്ടത്, എല്ലാവർക്കും വോട്ട് ചെയ്യണം. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നും പറഞ്ഞ ക്രമത്തിൽ നമ്മൾ വോട്ട് ചെയ്യണം. ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്ക് നമ്മൾ ഒന്ന് കൊടുക്കുന്നു, രണ്ടാമത്തെ ആൾക്ക് രണ്ടെന്ന് കൊടുക്കുന്നു, പിന്നെ മൂന്നാമത്തെ ആൾക്ക് മൂന്ന്. ഏറ്റവും നമുക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് നമുക്ക് ഏറ്റവും അവസാനത്തെ നമ്പർ ഇട്ട് വെക്കാൻ പറ്റും. സാധാരണ ഇതിൽ ഒരു ഐഡിയ ഇല്ലാത്തവരൊക്കെ, ഞാനൊക്കെ ആദ്യം വന്നപ്പോൾ ഒക്കെ ഞാൻ ചുമ്മാ എനിക്ക് ആരാന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാലെന്ന് പറഞ്ഞ് ഇടുമായിരുന്നു ഇത്. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചും കൂടെയൊക്കെ നമുക്കിങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ തുടങ്ങിയപ്പോഴേക്കും നമുക്ക് കാര്യം മനസ്സിലായി, ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മളതനുസരിച്ചാണ് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഞാൻ പറയാൻ വന്ന കാരണം വേറൊന്നുമല്ല, ഉം, കാര്യം വേറൊന്നുമല്ല. അതായത് കഴിഞ്ഞ പ്രാവശ്യം ആ, ഓസ്ട്രേലിയയിൽ ഭരണത്തിലിരുന്ന പാർട്ടി തന്നെയാണ് ഇപ്രാവശ്യം അധികാരത്തിലോട്ട് വരുന്നത്. ലേബർ പാർട്ടി തന്നെയാണ് അധികാരത്തിൽ വരുന്നത്. ഈ ലേബർ പാർട്ടി ഉള്ളപ്പോഴായിരുന്നു ഇത്രയും കൂടുതൽ എമിഗ്രേഷൻ ഇവിടെയൊക്കെ നടന്നത്. ഓ, ഇപ്പ- ഇപ്പോഴത്തെ ഒപ്പോസിഷൻ, കഴിഞ്ഞ പ്രാവശ്യം ഒപ്പോസിഷൻ പാർട്ടി പറഞ്ഞായിരുന്നു അവർ അധികാരത്തിൽ വന്നെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം ഇമിഗ്രേഷൻ കുറയ്ക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഉം, ഇപ്പം കണ്ടിന്യൂ ആയതുകൊണ്ട് മിക്കവാറും ഈ പോളിസി ഇതേപോലെ തന്നെ പോകാനാണ് സാധ്യത. അതുകൊണ്ട് ഏഹ്, നിങ്ങൾ ഇങ്ങോട്ട് ഓസ്ട്രേലിയക്ക് വരാൻ വേണ്ടിയിരിക്കുന്ന ആളുകൾക്ക് ചിലപ്പം ഇതൊരു നല്ല ഒരു ന്യൂസായിട്ടാണ് എനിക്ക് തോന്നുന്നത്.